ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വൈകുന്നേരം ചോറിന് വേണ്ടിയിട്ട് അരി ഒന്ന് അടുപ്പത്തിട്ടുണ്ട്. അപ്പം ഞാൻ റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ടിട്ട് ഇങ്ങനത്തെ ഒരു പാത്രത്തിലിട്ടത്. അപ്പോൾ നല്ല ഒട്ടും വേവില്ലാത്ത അരിയാട്ടോ. അപ്പോൾ ഞാൻ അരിയൊന്ന് അടുപ്പത്തിട്ട് അത് തിളച്ചത് കിടന്ന് വേവട്ടെ. അപ്പോൾ എനിക്ക് വൈകുന്നേരം ഒരു കാപ്പി കുടിക്കാൻ പൂതി. അപ്പോൾ ഞാൻ കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണേ. എന്നിട്ട് ശർക്കര ഇട്ടിട്ടത്. പിന്നെ കുട്ടികൾക്ക് വൈകുന്നേരം ആയപ്പോൾ കേക്ക് വേണമെന്ന് പറഞ്ഞേ. എന്നാൽ പിന്നെ കേക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബൂസ്റ്റ് പൊടി ഉണ്ടായിരുന്നു ഇവിടെ. ബൂസ്റ്റ് പൊടിയും അതേപോലെ മൈദപ്പൊടി, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറൊക്കെ ഇട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും ചെയ്യും. അതേപോലെ നല്ല വെള്ളം വേണം കേട്ടോ. അതിൽ വെള്ളം ഒട്ടുമില്ലെങ്കിൽ പിന്നെ ഒരുമാതിരി പശയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കിനുള്ള പൊടികളെല്ലാം തരിച്ചെടുത്ത് ഇനി നമുക്ക് അതിനാവശ്യമുള്ള മുട്ടയും 2 കോഴിമുട്ട എടുത്തു. പിന്നെ കുറച്ച് മധുരത്തിനാവശ്യം പഞ്ചസാരയും പിന്നെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെന്ത് റെഡി ആയിക്കൊണ്ട് ആവട്ടെ. അപ്പത്തിന് നമുക്ക് കേക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുട്ടേൻ്റെ മിക്സും ഈ മൈദപ്പൊടിയൊക്കെ കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൈദപ്പൊടി ഇളക്കുമ്പോൾ ഒന്നായിട്ട് ചക്ക കൂട്ടാൻ ഇളക്കും പോലെ ഇളക്കാൻ നിൽക്കരുതേ, ഒരു ഭാഗത്തേക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചോറൊക്കെ റെഡി. ചോറൊന്ന് ഊറ്റിയെടുക്കുക. ഞാൻ അതേപോലെ ഒരു ഓട്ടപ്പാത്രത്തൊക്കെ ഊറ്റിയെടുക്കലാണ് കേട്ടോ. ചോറ് നല്ല ഉണക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഊറ്റിയാൽ ചോറ് ഇങ്ങനെ ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഓട്ടപ്പാത്രത്തൊക്കെ ഒഴിച്ച് കൊടുത്ത് ഊറ്റിയെടുക്കുകയാണെങ്കിൽ ചോറ് കൊട്ടും നല്ല അരിമണി പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് വേവിക്കാനുള്ള പാത്രം ഒന്ന് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചിട്ട് നമ്മൾ കേക്കൊന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഒരുപാട് പണികൾ ചെയ്യുന്നുണ്ട്, അതാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ നമുക്ക് വൈകുന്നേരം ഉപ്പേരിക്കുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയേക്കാം. 5-6 ചെറിയ പച്ചക്കായ ഉണ്ടായിരുന്നു നേന്ത്രപ്പഴത്തിൻ്റെ. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്, തൊലിയെല്ലാം കളഞ്ഞിട്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാനൊരു 2-3 പച്ചമുളകും അതേപോലെ ഒരു സവാളയും അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊന്നും ഇട്ട് കൊടുക്കുന്നില്ലേ, കാരണം തേങ്ങ ഇല്ല ഒന്നാമത്. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പോൾ തേങ്ങയൊന്നും ആരും മേടിക്കൂല. അപ്പോൾ തേങ്ങ ഇല്ലാണ്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊന്നും അങ്ങനെ ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കായൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് പരിപ്പും വെള്ളരിയും വെച്ചിട്ടൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള വെള്ളരിയൊക്കെ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്കൊരു കുക്കറിലോട്ട് കുറച്ച് പരിപ്പൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കായത്തോരനൊക്കെ റെഡിയായി. അപ്പോൾ പരിപ്പൊന്ന് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി അപ്പം തന്നെ ചട്ടി ഉണ്ടാക്കിയ സാധനം വേറെ പാത്രത്തിലിട്ട് ഒഴിവാക്കി പാത്രങ്ങൾ അന്ന് അപ്പം അപ്പം തേച്ച് കഴുകുമൊക്കെ. അപ്പത്തേക്ക് പിന്നെ കെട്ടിയവനും വന്നു. അപ്പോൾ കെട്ടിയവൻ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഇവിടെ റെഡിയായി ചായക്ക് വെള്ളവും വെച്ച് ചായ കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എല്ലാ പരിപാടിയും. ഇനി നമ്മൾ കേക്കൊക്കെ ഒന്ന് മുറിച്ചെടുക്കുക. നല്ല ബൂസ്റ്റായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കേക്കൊക്കെ നന്നായിട്ട് പഞ്ഞിക്കെട്ട് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിച്ച് റെഡിയായപ്പോഴത്തേക്ക് നമ്മൾ കട്ടൻ ചായയും റെഡിയായി. ഇനി നമ്മൾ ചായ കുടിക്കാൻ പോവാം കേട്ടോ. നമ്മുടെ കെട്ടിയവൻ വന്നാലാണ് എല്ലാവരും ചായ കുടിക്കുള്ളൂ. വൈകുന്നേരം എന്ന് പറഞ്ഞിട്ടൊരു ചായ കുടിയൊന്നുമില്ല ഇവിടെ. ഈ 4 മണി ചായ ഞങ്ങൾ 8 മണിക്കൊക്കെ ആയിരിക്കും കുടിക്കൽ. കെട്ടിയവൻ എപ്പോഴാണോ വരുന്നത് അപ്പോഴേ ചായ കുടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച പാത്രമൊക്കെ ഒന്ന് തേച്ച് കഴുകി. അപ്പോൾ ഇനി കുറേ മസാലപ്പൊടികളും പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കവർ ഇതേപോലെ സഞ്ചിയിലിട്ട് വെക്കലാണ്. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് എല്ലാം കഴിഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എല്ലാം ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അന്നത്തെ നമ്മളെ പരിപ്പൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കഷ്ണങ്ങൾ വെള്ളരിയും അതേപോലെ തക്കാളി പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഇനി നമുക്ക് എന്നിട്ട് നമുക്ക് ഇച്ചിരി ഉള്ളിയൊക്കെ ഇട്ട് തേങ്ങ ഒന്ന് അരച്ച് എടുക്കുന്നുണ്ട് കറിയൊക്കെ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ മോളിവിടെ പച്ചക്കറിയെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ കഷ്ണങ്ങളൊക്കെ വെന്ത് തേങ്ങ അരച്ചതും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം തേങ്ങയൊന്നും ഇപ്പോൾ ആരും പൈസ കൊടുത്ത് ഭയങ്കര വിലയല്ലേ ഇവിടെ. ഞങ്ങൾ മഞ്ചേരിയിലൊക്കെ ഭയങ്കര വിലയാണ് തേങ്ങയ്ക്ക്. അപ്പം ഞാൻ കറി കടുക് പൊട്ടിക്കുന്നില്ലേ, ഇതേപോലെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഇതാക്കുന്ന വറവിടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടുക്കള പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ.